ശ്രീ CR Neelakantan, നമുക്ക് ഒരു അരിക്കൊമ്പൻ ദൗത്യം കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്രത്തോളം, അതായത് പിന്നെ ആന ആരോഗ്യവാനായിരിക്കുന്നു എന്ന വാർത്തകളാണ് നമ്മളെ തേടി വന്നത്. പക്ഷേ തണ്ണീർക്കൊമ്പൻ ഒരു ദിവസം രാവിലെ, ഒരു പുലർച്ചെ രാവിലെ വലിയൊരു ഭീതി വിതച്ച് ജനവാസ മേഖലയിലൂടെ നടക്കുന്നു. ആർക്കും ഉപദ്രവമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ശരിയാണ്, ഒരു വന്യജീവി ഏത് സമയത്തും അക്രമാസക്തനാകാൻ കഴിയുന്ന ഒരു ജീവി നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ നടക്കുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമുള്ളൊരു കാര്യമാണ്. വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു വനം വകുപ്പിന് മുകളിൽ. വയക്കുവടി വെക്കുന്നു, വനം മാറ്റാനുള്ള തീരുമാനമെടുക്കുന്നു, ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് അത് ചരിഞ്ഞു എന്ന വാർത്ത ആ ദൗത്യത്തിൽ പങ്കാളികളായവരെയും പൊതുജനങ്ങളെയും ഈ ആന ശല്യമുണ്ടാക്കിയവരെയും അടക്കം എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. ഇനി മുന്നിലേക്കുള്ള ദൗത്യങ്ങളിൽ ഒരു തണ്ണീർ കൊമ്പൻ ഉണ്ടാകരുത് എന്നുള്ളതാണ് നമ്മൾ ആ ദൗത്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരം പ്രതിസന്ധികളെ ദിനേന അഭിമുഖീകരിക്കേണ്ടി വരുന്നത്?
ഇപ്പോൾ നേരത്തെ മന്ത്രി പറഞ്ഞ ഒരു കാര്യം അത് വളരെ കൃത്യം. അതായത് ജനങ്ങളുടെ ആശങ്കയുണ്ട്. ഇപ്പോൾ മാധു ചോദിച്ചു അതിനോടുള്ള റിയാക്ഷൻ, ഒരു നീജർക്ക് റിയാക്ഷൻ എന്ന് നമ്മൾ പറയും ഇംഗ്ലീഷിൽ, പെട്ടെന്ന് എടുത്തടിച്ച പോലെയുള്ള റിയാക്ഷൻ. അത് തീർച്ചയായിട്ടും സ്വാഭാവികമാണ്. കാരണം വയനാട്ടിൽ മാത്രമല്ല കേരളത്തിൻ്റെ പല ഭാഗത്തും ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചതാണ്. വന്യജീവികളുടെ ആക്രമണം, വന്യജീവികൾ കൃഷി എല്ലാം നഷ്ടപ്പെടുന്നതിൻ്റെ വലിയ കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ നിന്ന് രക്ഷിക്കാൻ ശാസ്ത്രീയമായ ഒരു മാർഗവും ഇതുവരെ കണ്ടിട്ടില്ല. ആകെ നാട്ടിലേക്ക് വന്നാൽ മാനന്തവാടി പോലെ ഒരു പട്ടണ പ്രദേശത്തേക്ക് ഒരു കൊമ്പൻ, ഒരു കാട്ടാന ഇറങ്ങി വരുമ്പോൾ തീർച്ചയായും ജനങ്ങൾക്ക് ഭീതി ഉണ്ടാവും. എങ്ങനെയെങ്കിലും ഇതിനെ അവിടുന്ന് മാറ്റണം എന്നുണ്ടാവും. ആരും അതിനെ കൊല്ലണം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വനം വകുപ്പ് കൊന്നു എന്ന വാദത്തിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ പ്രശ്നം എന്താ, ഈ റിയാക്ഷൻ നീജർക്ക് റിയാക്ഷനാണ്. നമുക്ക് ആന പോലൊരു ജീവി അല്ലെങ്കിൽ ഒരു വന്യജീവി എങ്ങനെ അതിനെ നേരിടണം, എങ്ങനെ അതിനെ തടയണം, എങ്ങനെ അത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ശാസ്ത്രീയമായ ഒരറിവും നമുക്കില്ല. സാങ്കേതിക വിദ്യ, ഞാൻ ഒരു ഡോക്യുമെൻ്റ് മാത്രം പറയാം. Ministry of environment and forest പ്രത്യേകമായി ഇറക്കിയിട്ടുള്ള ഒരു മാനുവൽ ഉണ്ട് ഇത് സംബന്ധിച്ച്. ആ മാനുവൽ പറയുന്നത് മനുഷ്യനും ആനകളും, അത് ആനകൾക്ക് മാത്രം വേണ്ടിയുള്ള മാനുവലാണ്. ആ മാനുവൽ 94 പേജുള്ള ആ മാനുവൽ കേന്ദ്ര വനം മന്ത്രാലയം ഇറക്കിയ ഒരു എക്സ്പെർട്ട് ടീമിനെ വെച്ച് ഇറക്കിയതാണ്. ആ മാനുവലിൽ പറയുന്ന കാര്യങ്ങൾ ഇവിടെ ഏതെങ്കിലും തരത്തിൽ പാലിച്ചുവോ എന്ന ഒരു ചോദ്യമുണ്ട്. അതാണ് ആദ്യത്തെ കാര്യം. ആ മാനുവൽ MOEFൻ്റെ മാനുവലാണ്. ആ മാനുവൽ അനുസരിച്ചാണ് ഇവിടെ പ്രവർത്തിച്ചത്. ഇപ്പോൾ നേരത്തെ മയക്കുവെടിയുടെ കാര്യം പറഞ്ഞു. ഈ കൊമ്പൻ ഇതിനു മുമ്പ് കോളർ ID ഉള്ള കൊമ്പനാണ്. നമുക്കറിയാം ഇതിന് കോളറുണ്ട്. ഇത് മുമ്പ് പിടിക്കപ്പെട്ടതാണ്, കോളറിന് വേണ്ടി വന്നതാണ്. ഈ കൊമ്പൻ്റെ ഒരുപാട് വിവരങ്ങൾ കർണാടകയുടെ അവരുടെ കയ്യിലുണ്ട്. നമ്മൾ അരിക്കൊമ്പൻ്റെയോ അല്ലെങ്കിൽ മറ്റു ആനകളുടെയോ പോലെയല്ല, അതിനേക്കാൾ വളരെ വീക്കാണ് ഈ ആന എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതിനനുസരിച്ചാണോ ഡാർട്ടിങ് നടത്തിയത്, അതിന് മയക്കുവെടി വെച്ചത് എന്നുള്ളത് ഒരു ചോദ്യം. എൻ്റെ പ്രശ്നം ഇതൊന്നുമല്ല. യഥാർത്ഥത്തിൽ നമ്മൾ കോളറൊക്കെ വെച്ചൊരു ആന, ഈ ആനകളുടെ മൂവ്മെൻ്റ് അറിയാൻ, അതിപ്പോൾ ഈ വനം വകുപ്പ് മന്ത്രിയുടെയോ വനം വകുപ്പിലെ കുറച്ച് ഉദ്യോഗസ്ഥരുടെയോ പ്രശ്നമല്ല. നമുക്ക് ഈ മൂവ്മെൻ്റ് അറിയാൻ ഒരു സംവിധാനമില്ല. നാട്ടിൽ ആന ഇറങ്ങിയാൽ, നാട്ടിൽ പുലി ഇറങ്ങിയാൽ, നാട്ടുകാർ പരാതിപ്പെട്ടാൽ മാത്രമാണ് ഇപ്പോൾ ഇതിനെതിരെ നടപടി വരുന്നത്. യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ മൂവ്മെൻറ്റ് പോലും നോട്ട് ചെയ്യാൻ കഴിയുന്ന സംവിധാനം ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. ഇപ്പോൾ ബന്ദിപ്പൂരിൽ നിന്ന്, കർണാടകയുടെ അതിർത്തിയിൽ നിന്ന് ഈ ആന കുറേ മനുഷ്യവാസ പ്രദേശങ്ങളും വനവും കടന്ന് മാനന്തവാടിയിൽ എത്തുന്നവരെ നമ്മൾ അറിഞ്ഞതേയില്ല. മന്ത്രി പറഞ്ഞ അറിഞ്ഞു എന്ന് എപ്പോഴറിഞ്ഞേ? മാനന്തവാടിയിൽ നാട്ടുകാർ പറയുമ്പോൾ. യഥാർത്ഥത്തിൽ അതാണ് പുതിയ ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. ഈ മൃഗങ്ങളെ മോണിറ്റർ ചെയ്യാൻ അതിനുള്ള സംവിധാനം നമ്മുടെ കയ്യിലില്ല. ഇപ്പോൾ പണ്ട് കടുവയെ ഓടിച്ചപ്പോൾ, വയനാട്ടിൽ കടുവയെ ഓടിച്ചപ്പോൾ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അവരുടെ കയ്യിൽ ഒരു ലാത്തിയാണ് വനം വകുപ്പുകാരുടെ കയ്യിലുള്ളത്. ലാത്തി വെച്ച് കടുവയെ നേരിടാൻ കഴിയുന്ന ഒരു വനം വകുപ്പ് വളരെ അത്ഭുതമാണ്. പിന്നെ ശരിയാണ്, ജനങ്ങളുടെ ഭാഗത്ത് സമ്മർദ്ദം ഉണ്ടാവും, ആശങ്കയുണ്ടാവും. അവർ വലിയ നാശം നേരിട്ട ഒരു ജനതയാണ്. അവർ പറയും, അവർ പറയുന്നത് കേട്ട് മാത്രം ചെയ്യാൻ, ഇപ്പോൾ രോഗിയുടെ ബന്ധുക്കൾ പറയുന്നത് കേട്ട് ഡോക്ടർ ഒരു രോഗിയെ ചികിത്സിക്കില്ലല്ലോ. രോഗിയുടെ ബന്ധുക്കൾ ഇങ്ങനെ ആശങ്കയാണ് ആശങ്കയാണെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ചികിത്സിക്കുന്നത് എങ്ങനെയാണ്? ശാസ്ത്രീയമായാണ്. അപ്പോൾ ഇവിടെ ചോദ്യം, ശാസ്ത്രീയമായി ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഈ ആനയുടെ കാര്യത്തിൽ ഇവിടെ പാലിച്ചിരുന്നുവോ? ഇതിന് മുമ്പുള്ള സംവിധാനങ്ങളുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതുകൊണ്ട് അവസാനിക്കുകയല്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഏറ്റവും പുതിയ ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ വേണം. മറ്റൊന്ന്, നമ്മൾ ഒരുപാട് കാലമായി വേലിയെക്കുറിച്ച് പറയുന്നു, കിടങ്ങിനെക്കുറിച്ച് പറയുന്നു, അതൊക്കെ ഇനി ഞാൻ ആവർത്തിക്കുന്നില്ല. മാത്രമല്ല, കർഷകനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടാൽ അവൻ്റെ ജീവിതം നഷ്ടപ്പെടും, ചിലപ്പോൾ ജീവൻ നഷ്ടപ്പെടും, കന്നുകാലികൾ നഷ്ടപ്പെടും, കൃഷി നഷ്ടപ്പെടും. എന്നിട്ട് കിട്ടുന്ന നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ തുച്ഛമായൊരു തുക.
ശരി, അത് തന്നെ എപ്പോഴെങ്കിലും എന്നൊരു വലിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
അവരെ സംബന്ധിച്ചിടത്തോളം അവരതിലും ആശങ്കപ്പെടുന്നുണ്ട്. അപ്പോൾ കർഷകരുടെ പ്രതിനിധികൾ അത് വളരെ കൃത്യമായി അവർക്കറിയാം.
അത് മനുഷ്യരുടെ വലിയ പ്രശ്നമാണ് മലയോര മേഖലയിലുള്ളവരുടേത്.